അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നേരത്തെ ചെയ്ത മാതിരി തന്നെ ഈ നാക്കിസായ ഫീലുകളുടെ മാലി മർഫുവും അൽ മാലി മജ്സൂമും അൽ അംറും ചെയ്യണം. അപ്പോൾ ദഅ ദഅ പറഞ്ഞല്ലോ, ദഅവ എന്നാണ്, അത് ദഅ എന്നായി, അവൻ ക്ഷണിച്ചു. അപ്പോൾ അതിൻ്റെ അൽ മാലി മർഫു എന്താ? യദു ഉ. ശരിക്കും യദു ഉവു എന്നാണ്, അവാൻ്റെ മുകളിലെ നമ്മത്ത് പോയിട്ട് യദു ഊ എന്നാവും. അവൻ ക്ഷണിക്കുന്നു, അവൻ ക്ഷണിക്കും. ഇനി ലം യദു ഉ എങ്ങനെ മജ്സൂമാക്കാം? ആ വാവിനെ കളയാം. ഇതിനു മുമ്പുള്ള നാക്കിസായ ഫീലിൽ യാനെ കളഞ്ഞു, കാരണം അവിടെ യാ ആയിരുന്നു ദുർബലം, ഇവിടെ വാ ആണ് ദുർബലം. അപ്പോൾ വാനെ കളയാം. ലം യദു, അവൻ ക്ഷണിച്ചിട്ടില്ല. ഇനി അമ്രെങ്ങനെ? ഉദു ഉ ഉദു ഉ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇവിടെ ഹംസ ലമ്മത്താണ്, കാരണം മുലാരി ലമ്മത്തായോണ്ട്, മറ്റേ ഐൻ കലിമ ലമ്മത്തായോണ്ട് ഹംസ അലിഫ് ലമ്മത്താണ്. ഉദു ഉ. ഷക്ക അവൻ പരാതിപ്പെട്ടു. യഷ്കു അവൻ പരാതിപ്പെടുന്നു. ലം യഷ്കു വാവ് കളഞ്ഞിട്ട് അവൻ പരാതിപ്പെട്ടിട്ടില്ല. ഉഷ്കു നീ പരാതിപ്പെട്. ഉദു എന്ന് പറഞ്ഞാൽ നീ ക്ഷണിക്ക്. ഉഷ്കു എന്ന് പറഞ്ഞാൽ നീ പരാതിപ്പെട്. തല അവൻ പാരായണം ചെയ്തു. യത്തുലു അവൻ പാരായണം ചെയ്യുന്നു. ലം യത്തുലു അവൻ പാരായണം ചെയ്തിട്ടില്ല. ഉത്തുലു നീ പാരായണം ചെയ്. മഹ അവൻ മായ്ച്ചു. യംഹു അവൻ മായ്ക്കുന്നു, മായ്ക്കും. ലം യംഹു അവൻ മായ്ച്ചിട്ടില്ല. ഉംഹു നീ മായ്ക്ക്. അഫ അവൻ മാപ്പാക്കി. യഫു അവൻ മാപ്പാക്കുന്നു. ലം യഫു അവൻ മാപ്പാക്കിയിട്ടില്ല. ഓഫു നീ മാപ്പാക്ക്. ഇനി അടുത്തത് താഴുള്ളത് വായിക്കാനാണ്. ഷക്കാനി ജമീലി എൻ്റെ സഹപാഠി എന്നോട് പരാതിപ്പെട്ടു. ഇലൽ മുദർരിസി അധ്യാപകനോട്. വ അന ഷക്കൗത്തുഹു ഞാൻ അദ്ദേഹത്തെക്കുറിച്ചും പരാതിപ്പെട്ടു. ഇലൽ മുദീരി മാനേജറോട്. അപ്പോൾ ഷക്ക അവൻ പരാതിപ്പെട്ടു, ഷക്കൗത്തു ഞാൻ പരാതിപ്പെട്ടു. തല അൽ ഇമാമു സൂറത്തൽ ഫീലി ഫിർ റക്കാത്തിൽ അവ്വലി. ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ ഫീലാണ് ഇമാമ് പാരായണം ചെയ്തത്.
അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസി, സൂറത്ത് ഇഖ്ലാസ് ഫി റക്കാത്തി സാനിയ, രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്ത് ഇഖ്ലാസും. അപ്പോൾ തല അവൻ പാരായണം ചെയ്തു. ഉത്തുലു നീ പാരായണം ചെയ്. അപ്പോൾ അമ്രാണ്, കൽപ്പന. സൂറത്ത് റഹ്മാനിയ അലി, അലിയെ സൂറത്ത് റഹ്മാൻ നീ പാരായണം ചെയ്. ദഅൗതു, ദഅൗതു ഞാൻ ക്ഷണിച്ചു. നമുക്കറിയാം ലമീർ മുത്തസിൽ തൂ വന്ന ഞാൻ ക്ഷണിച്ചു. ദഅൗതു സദീഖി എന്റെ സ്നേഹിതനെ, ഇലാ കറിയത്തി എന്റെ നാട്ടിലേക്ക്, എന്റെ ഗ്രാമത്തിലേക്ക്. ലം യഷ്കുനിൽ മുദീറു ഇല അബി, മുദീർ പരാതിപ്പെട്ടിട്ടില്ല എന്റെ ഉപ്പനോട്. മുദീർ എന്നെക്കുറിച്ച് പരാതിപ്പെട്ടിട്ടില്ല ഇല അബി എന്റെ ഉപ്പനോട്. അപ്പോൾ യഷ്കുനി അൽ മുദീറു എന്ന് മുദീർ പരാതിപ്പെട്ടു. യഷ്കുനി കൂടെ യാ ചേർത്തിയാൽ എന്നെക്കുറിച്ച് മുദീർ പരാതിപ്പെട്ടു. ലം എന്ന് ചേർത്തിയാൽ പരാതിപ്പെട്ടിട്ടില്ല. കാലൽ മുദർരിസു അധ്യാപകൻ പറഞ്ഞു, ലി ത്വാലിബി വിദ്യാർത്ഥിയോട്, അഫൗത അൻക നിനക്ക് മാപ്പാക്കി. അഫൗത്ത അല്ല അഫൗത്തു ഞാൻ മാപ്പാക്കി, എൻക നിനക്ക്, നിന്നെ തൊട്ട് ഞാൻ മാപ്പാക്കി, നിനക്ക് വേണ്ടി ഞാൻ മാപ്പാക്കി. ലിമ തംഹു ഹാദിഹിൽ കലിമ, ഹാദിഹിൽ കലിമ ഈ കലിമ, ലിമ എന്തിനാണ്, തംഹു നീ മായ്ച്ചത്, ലിമ തംഹു നീ മായ്ക്കുന്നത്, ലിമ തംഹു മുലാരിയാണ്. ഹിയ സഹീഹത്തുൻ അത് ശരിയാണ്. ഉംഹു നീ മായ്ക്ക്, അല്ലത്തി ബാദഹ അതിന് ശേഷമുള്ളത് നീ മായ്ക്കുക. അയ്യ സൂറത്തിൻ തത്ലീനി യാ ഉമ്മു കുൽസൂം, ഉമ്മു കുൽസൂമേ ഏത് സൂറത്താണ് നീ പാരായണം ചെയ്യുന്നത്? നമുക്കറിയാം തത്ലീന ഈന എന്ന് പറഞ്ഞാൽ അത് സ്ത്രീലിംഗം ഏകവചനാണ്. അത്ലു ഞാൻ പാരായണം ചെയ്യുന്നു, സൂറത്ത് യാസീൻ, യാസീനാണ് ഞാൻ പാരായണം ചെയ്യുന്നത്. അത്ലു ഞാൻ പാരായണം ചെയ്യുന്നു. തല യത്ലു തത്ലു തത്ലു അത്ലു നത്ലു.
നദ്ഉല്ലാഹ അൻ യശ്ഫിയക, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ക്ഷണിക്കുക എന്ന് മാത്രമല്ല ദാക്ക് അർത്ഥം, ദുആ എന്നും അർത്ഥമുണ്ട്. ദആ. അപ്പം നദ്ഉല്ലാഹ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, അൻ യശ്ഫിയക നിനക്ക് ശമനം നൽകാൻ. അപ്പോൾ ഷഫ യഷ്ഫി, അപ്പോൾ അന്ന് വന്നാലോ യഷ്ഫിയ മൻസൂബാവും. ക നിനക്ക്, നിനക്ക് ശമനം കിട്ടാൻ അള്ളാഹുവിനോട് ഞങ്ങൾ ദുആ ചെയ്യുന്നു. അഷ്കൗത്തനി ഇലൽ മുദീരിയ ഹംസ, ഹംസ മുദീറിൻ്റെ അടുത്തേക്ക് എന്നെക്കുറിച്ച് പരാതിപ്പെട്ടോ. അഷക്കൗത്തനി, അഷക്കൗത്തനി, ഷക്കൗത്ത നീ പരാതിപ്പെട്ടു, നീ എന്നെക്കുറിച്ച് പരാതിപ്പെട്ടോ. ല ഇല്ല, ലം അഷ്കുക്ക നിന്നെക്കുറിച്ച് ഞാൻ പരാതിപ്പെട്ടിട്ടില്ല. അഷ്കു ഞാൻ പരാതിപ്പെടുന്നു, ലം അഷ്കു ഞാൻ പരാതിപ്പെട്ടിട്ടില്ല. ക ഷക്ക യഷ്കു തഷ്കു അവൻ പരാതിപ്പെട്ടു, യഷ്കു അവൻ പരാതിപ്പെട്ടു, തഷ്കു അവൾ പരാതിപ്പെട്ടു, അഷ്കു പെട്ടു എന്നല്ല മുതാരി, യഷ്കു അവൻ പരാതിപ്പെടുന്നു, തഷ്കു അവൾ പരാതിപ്പെടുന്നു, അഷ്കു ഞാൻ പരാതിപ്പെടുന്നു, നഷ്കു ഞങ്ങൾ പരാതിപ്പെടുന്നു. കാല നൂഹ് അലൈഹിസ്സലാം, നൂഹ് അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബി ഇന്നി ദഅൗതു, റബ്ബേ തീർച്ചയായും ഞാൻ ദഅൗതു ക്ഷണിച്ചു, കൗമി എൻ്റെ ജനതയെ, ലൈലൻ രാത്രിയും, വനഹാരൻ പകലും, കമാ ജാ ഫി സൂറത്തി നൂഹ്, സൂറത്ത് നൂഹിൽ വന്ന പോലെ. കാല അല്ലാഹു തആല ഫി സൂറത്തിൽ ബക്കറ, ബക്കറ സൂറത്തിൽ അള്ളാഹു പറഞ്ഞു. അപ്പോൾ മുകളിലത്തെ ആയത്തിൽ ദഅൗതു ഞാൻ ക്ഷണിച്ചു, അതാണ് നാക്കിസായ ഫീൽ. ഇനി ഇതിൽ ഉലായിക യദുഊന അവർ ക്ഷണിക്കുന്നു, യദുഊന അപ്പോൾ ബഹുവചനായി, യദുഊന ഇലന്നാരി നരകത്തിലേക്ക്, വല്ലാഹു യദുഹു അള്ളാഹു ക്ഷണിക്കുന്നു, അപ്പോൾ ഏകവചനം യദുഉ, അവർ ക്ഷണിക്കുന്നു പറഞ്ഞപ്പോൾ യദുഊന ഇലാ ജന്നത്തി അള്ളാഹു ക്ഷണിക്കുന്നു സ്വർഗത്തിലേക്ക്. വക്കാല ഫി സൂറത്ത് യൂനിസ്, യൂനിസ് സൂറത്തിൽ അള്ളാഹു പറഞ്ഞു, വല്ലാഹു യദുഉ ഇലാ ദാരിസ്സലാം, സമാധാനത്തിൻ്റെ ഗേഹത്തിലേക്ക് അള്ളാഹു ക്ഷണിക്കുന്നു, യദുഉ അവൻ ക്ഷണിക്കുന്നു. വക്കാല ഫി സൂറത്തിൽ കസസി, സൂറത്തുൽ കസസിൽ പറഞ്ഞു, വലാ തദ്ഉ നീ വിളിക്കരുത്, മ അല്ലാഹി അള്ളാഹുവിന്റെ കൂടെ, ഇലാഹൻ ആഖറ മറ്റൊരു ദൈവത്തെ. അപ്പോൾ തദ്ഉ നീ ക്ഷണിക്കുന്നു, ദഅ യദ്ഉ അവൻ ക്ഷണിക്കുന്നു, തദ്ഉ അവൾ ക്ഷണിക്കുന്നു, തദ്ഉ നീ ഒരു പുരുഷൻ ക്ഷണിക്കുന്നു. അപ്പോൾ വലാ തദ്ഉ നീ ക്ഷണിക്കരുത്, മ അല്ലാഹി ഇലാഹൻ ആഖറ. ബാറക്കല്ലാഹു ഫീക്കും.